ഒരു കുട്ടി കവിതയാണ്. ചേലക്കരയിലുണ്ടേ എനിച്ചൊരു നീലക്കരമുണ്ട്, ചേലക്കരയിലുണ്ടേ എനിച്ചൊരു നീലക്കരമുണ്ട്. വേലത്തരങ്ങളുണ്ട് എനിച്ചത് വേണ്ടത്തറയുണ്ട്, വേലത്തരങ്ങളുണ്ട് എനിച്ചത് വേണ്ടത്തറയുണ്ട്. വാഴക്കോടെത്തുമ്പോ അച്ഛൻ വാഴപ്പഴം വാങ്ങിക്കും, വാഴക്കോടെത്തുമ്പോൾ അച്ഛൻ എനിക്ക് വാഴപ്പഴം വാങ്ങിച്ചും. ചേലക്കോടെത്തുമ്പോ ചേച്ചിക്കുള്ള ചോക്ലേറ്റും വാങ്ങിച്ചും, ചേലക്കോടെത്തുമ്പോ ചേച്ചിക്കുള്ള ചോക്ലേറ്റും വാങ്ങിച്ചും. കിളിമംഗലത്തെത്തി ഞങ്ങൾ തുള്ളി തുള്ളി കളിച്ചും, കിളിമംഗലത്തെത്തി ഞങ്ങൾ തുള്ളി തുള്ളി കളിച്ചും. കള്ളത്തിരുമാലി കാറ്റോ കൈപിടിച്ചുമ്മ വെച്ചും, കള്ളത്തിരുമാലി കാറ്റോ കൈപിടിച്ചുമ്മ വെച്ചും. എല്ലാരും വീട്ടിലെത്തി പാലും പല്ലാരവും കഴിച്ചും, എല്ലാരും വീട്ടിലെത്തി പാലും പല്ലാരവും കഴിച്ചും. എല്ലാരും വീട്ടിലെത്തി പാലും പല്ലാരവും കഴിച്ചും. പുന്നാരച്ചക്കനെയും കൂട്ടി കണ്ണാമ്പൂച്ചി കളിച്ചും, ഞങ്ങൾ പുന്നാരച്ചക്കനെയും കൂട്ടി കണ്ണാമ്പൂച്ചി കളിച്ചും. ഞങ്ങൾ കണ്ണാമ്പൂച്ചി കളിച്ചും, ഞങ്ങൾ കണ്ണാമ്പൂച്ചി കളിക്കും.